ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ടൊവിനോ തോമസിന്റെ narivetta എന്ന് പറയുന്ന സിനിമ ഇന്ന് കണ്ടു. അതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അർജുൻ മനോഹർ, അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് എബിൻ ജോസഫ്, അതിന്റെ സിനി ഫോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് വിജയ്, എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് സലീം അഹമ്മദ്, നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് ടിപ്പുഷ, അതുപോലെ തന്നെ ഷിയാസ് ഹസൻ, ഇവരാണ് അതിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. പ്രധാന വേഷങ്ങളിലെത്തുന്നത് ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമ്മൂട്, പ്രിയംവദ കൃഷ്ണൻ, അതുപോലെ തന്നെ ആര്യ സലീം. ഈ ആര്യ സലീം ജോജുവിന്റെ ഇരട്ട എന്ന് പറയുന്ന സിനിമയിൽ പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ ഒരു narivetta എന്ന് പറയുന്ന സിനിമയുടെ കഥ പശ്ചാത്തലം എന്ന് പറയുന്നത് വയനാടാണ്. വയനാട് ആദിവാസി ഈ മേഖലകളിൽ നടക്കുന്ന 2003-ൽ നടന്ന ഈ മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ് ഈ സിനിമ പ്രതിനിധാനം ചെയ്യുന്നത്. ഇതിൽ CK Janu എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് ഈ ആര്യ സലീം അവതരിപ്പിച്ചിരിക്കുന്നത്. അവർ വളരെ മനോഹരമായിട്ട് അവരുടെ കഥാപാത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമ്മൂടും ടൊവിനോ തോമസും സിനിമയിൽ വരുന്നത് ഒരു എന്താ പറയുക, ഒരു പോലീസ് സിവിൽ ഓഫീസറായിട്ടാണ്, കോൺസ്റ്റബിൾ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ അവർ രണ്ടുപേരും എനിക്ക് തോന്നുന്നു സുരാജ് ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ടൊവിനോ തോമസ് ഈ സിനിമയ്ക്കകത്ത് ഒരു നായക കഥാപാത്രം അവതരിക്കുമ്പോൾ തന്നെ അത് എത്രത്തോളം പ്രേക്ഷകന് ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത് വലിയ രീതിയിൽ വർക്കായില്ല. ടൊവിനോയുടെ അഭിനയം, ടൊവിനോ വേണ്ട രീതിയിൽ ആ കഥാപാത്രത്തിലേക്ക് ഇറങ്ങി ചെല്ലാത്തതുപോലെ ഫീൽ ചെയ്തു. അദ്ദേഹത്തിന്റെ ഇമോഷൻസ് ഒന്നും ശരിക്ക് ടച്ചിങ് ആയിട്ടോ കണക്റ്റിംഗ് ആയിട്ടോ എനിക്ക് എന്തോ ഫീൽ ചെയ്തില്ല. പിന്നെ മാത്രമല്ല സിനിമയുടെ ആദ്യ ഭാഗം, ആദ്യ പകുതി വലിയ പുതുമകളൊന്നുമില്ല. സെക്കൻഡ് ഹാഫും വലിയ പുതുമകൾ ഇല്ലാതെ പോകുന്നു. ഒരു പകുതി, സെക്കൻഡ് ഹാഫിന്റെ പകുതി എത്തിയിട്ട് സിനിമ വളരെ വേറെ റേഞ്ചിലേക്ക് കയറുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു ഡയറക്ഷൻ എന്തുകൊണ്ടും എടുത്തു പറയേണ്ടതാണ്. പിന്നെ എനിക്ക് എഡിറ്റിങ് നന്നായിട്ടുണ്ട്. പക്ഷേ എഡിറ്റിങ്ങിൽ പാളിപ്പോയത് ഒരു ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു പക്ഷേ ഇവരെല്ലാതും ഒരു ഫ്ലാഷ് ബാക്ക് പോലെ തന്നെ ആണ് ഇതിന്റെ ഒരു കഥ പറഞ്ഞു പോകുന്നത്. അത് ത്രൂ ഔട്ട് ആ രീതിയിൽ തന്നെ പോയിരുന്നെങ്കിൽ കുറേയും കൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് തോന്നി ഈ ഒരു സിനിമ കണ്ടപ്പോൾ. എന്തായാലും എനിക്ക് ഓവറോൾ പിന്നെ ഇതിൽ ഒരു കുട്ടിയെ എന്താണ് വെടിവെക്കുന്ന സീനൊക്കെ ഉണ്ട്, പോലീസ് കുട്ടിയെ വെടിവെച്ച് കൊല്ലുന്ന സീനൊക്കെ ഉണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം സീനുകളൊക്കെ കട്ട് ചെയ്ത് പോകേണ്ടതായിരുന്നു തോന്നുന്നു. കാരണം നമ്മൾ പലപ്പോഴും ഈ കൊറിയൻ സിനിമകളൊക്കെ കണ്ടിട്ട് ചോര കണ്ടിട്ട് ആഹാ ലഹരി എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം കുറച്ച് മുമ്പേ നമുക്ക് കഴിഞ്ഞു പോയി. അതുപോലെ തന്നെ മലയാളത്തിൽ ഇത്തരം രംഗങ്ങളൊക്കെ വളരെ ക്രൂഷ്യലായിട്ടുള്ള രംഗങ്ങളൊക്കെ തിയേറ്ററിൽ കാണിക്കുക എന്ന് പറയണത് അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒരുപക്ഷെ അത് പിന്നീട് അനുകരിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടെന്ന് എനിക്ക് തോന്നി. അത് ഇവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് തോന്നി. ഇതൊന്നും സെൻസർ ബോർഡ് അലൗഡ് ചെയ്യരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 60% സിനിമ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നോർമൽ സിനിമ. കാരണം നമുക്ക് ഒരു തിയേറ്ററിൽ പോയിട്ടൊരു സിനിമ കാണണമെങ്കിൽ ഒന്നില്ലെങ്കിൽ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു രീതിയിൽ നമ്മളെ ആ സിനിമ സ്വാധീനിക്കണം. അതല്ലെങ്കിൽ കഥാ പശ്ചാത്തലം, കഥ നമ്മളെ വല്ലാതെ അങ്ങ് ടച്ച് ചെയ്യണം. ഇത് രണ്ടും തന്നെ ഈ സിനിമയ്ക്കകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കധികം വർക്കായില്ല. ടൊവിനോ തോമസിൻ്റെ അഭിനയവും എനിക്ക് വലിയ കഥയിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും സിനിമ ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അങ്ങനെ എല്ലാവർക്കും ഈ സിനിമ കാണാൻ പറ്റട്ടെ. ഒരു നല്ല കഥ ഇതിനകത്ത് പറയുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.